തൊഴിലുറപ്പ് ഭേദഗതിക്കെതിരെ Loksabha യിൽ നടുത്തളത്തിലിറങ്ങിയും ബില്ലുകൾ കീറിയെറിഞ്ഞും പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിഷേധത്തിനിടയിലും ബില്ലുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്ര സർക്കാർ. ബഹളത്തിനിടയിലും കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ സംസാരിച്ചു. ഗാന്ധിജിയുടെ ആദർശം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന സർക്കാരാണിതെന്ന് ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. ഗാന്ധിജിയുടെ ഗ്രാമസങ്കല്പമാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം സഭയിൽ വ്യക്തമാക്കി.
कांग्रेस भंग नहीं की, बापूजी की आदर्शों की हत्या। जिस दिन देश का बंटवारा स्वीकार किया उस दिन बापू के आदर्शों की हत्या हो गई। कश्मीर को विशेष दर्जा दिया, उस दिन बापू के आदर्शों की हत्या हो गई। जिस दिन इंदिरा गांधी ने आपातकाल लगा के संविधान की धज्जियां उड़ाई, उस दिन गांधी जी की हत्या इनने कर दी। पूरे देश को भ्रष्टाचार और घोटाले में डुबा के तुमने गांधी जी की हत्या की।
സഭയിൽ വിശദമായ ചർച്ച നടന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ എന്തിന് പാർലമെന്റ് കമ്മിറ്റിയിലേക്ക് ബില്ല് വിടണമെന്നായിരുന്നു സ്പീക്കറുടെ ചോദ്യം. PR സുനിലാണ് ചേരുന്നത്. സുനിൽ, വലിയ പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് സഭയിൽ കാണുന്നത്. പക്ഷേ അപ്പോഴും ഗാന്ധിജിയുടെ ഗ്രാമസങ്കല്പം എന്നത് നടപ്പാക്കുന്നു എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇന്ന് സഭയിൽ നടന്നത് എന്താണ്?
വിനീത, വലിയ ബഹളം Loksabha യിൽ തുടരുകയാണ്. ഇപ്പോൾ ചർച്ചയ്ക്ക് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ മറുപടി പൂർത്തിയായിരിക്കുകയാണ്. നമുക്ക് ശബ്ദം കേൾക്കാം. വലിയ ബഹളമാണ് Loksabha യിൽ തുടരുന്നത്. പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി ഈ VBG Ramji bill കീറിയെറിയുന്ന ഒരു കാഴ്ചയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष हुआ, हाँ वालों के पक्ष हुआ।
ഗാന്ധിജിയുടെ ചിത്രങ്ങളുമായാണ് പ്രതിപക്ഷം നടുത്തളത്തിൽ തുടരുന്നത്.
विधेयक पर विचार करने को प्रस्ताव को स्वीकृत किया।
ഏതായാലും ഈ ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ സംയുക്ത പാർലമെന്ററി സമിതിക്കോ വിടാനാകില്ല എന്ന ഉറച്ച നിലപാടാണ് സ്പീക്കർ ഓം ബിർള സ്വീകരിച്ചത്.
अब सभा विधेयक पर खंडवार विचार करेगी। प्रश्न ये कि खंड 2 से 37 विधेयक बने।
ഇന്നലെ പുലർച്ചെ 1 മണി വരെ 1:30 മണി വരെ ചർച്ച നടന്ന ഒരു വിഷയമാണ്.
जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष हुआ, हाँ वालों के पक्ष हुआ।
ഇനി ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടാനാകില്ല എന്ന് സ്പീക്കർ നിലപാടെടുത്തതോടെ പിന്നീട് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ മറുപടി Loksabha യിൽ ആരംഭിക്കുകയായിരുന്നു.
खंड 2 से 37 विधेयक बना। प्रश्न ये है कि पहली और दूसरी अनुसूची विधेयक बने।
ഇതോടെ പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി. ഏതായാലും ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും വലിയ പ്രതിഷേധ കാഴ്ചകളാണ്.
जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष हुआ, हाँ वालों के पक्ष हुआ।
ബില്ല് പാസാക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ Loksabha നീങ്ങുകയാണ്. നിരവധി അംഗങ്ങൾ ഭേദഗതി നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഭേദഗതിയൊക്കെ തന്നെ തള്ളി ബില്ല് സഭ പാസാക്കാൻ തന്നെയാണ് സാധ്യത.
अनुसूची पहली और दूसरी विधेयक बनी।
ഏതായാലും അതിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ Loksabha യിൽ പ്രതിപക്ഷം ഉയർത്തുകയാണ്.
प्रश्न ये कि खंड 1 अधिनियम शुद्ध उद्देशिका और विधेयक का पूरा नाम विधेयक बने।
ഗാന്ധിയൻ ആശയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാരാണ് മോദി സർക്കാരെന്നും ഗാന്ധിയൻ ആശയങ്ങളെ തകർത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നുമാണ് ശിവരാജ്
जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय
ശരി, നമുക്ക് സഭയിലേക്ക് പോകാം സുനിൽ, തത്സമയം.
സിംഗ് ചൗഹാൻ ആരോപിച്ചത്.
खंड 1 अधिनियम शुद्ध उद्देशिका विधेयक का पूरा नाम बने। मंत्री जी प्रस्ताव करें कि विधेयक को पारित किया जाए।
माननीय अध्यक्ष महोदय, मैं प्रस्ताव करता हूं कि इस विधेयक को सभा द्वारा पारित किया जाए।
प्रश्न है कि विधेयक को पारित किया जाए। जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष में हुआ, हाँ वालों के पक्ष में हुआ। प्रस्ताव स्वीकृत हुआ, विधेयक पारित हुआ। सभा की कार्रवाई कल शुक्रवार दिनांक 19 दिसंबर 2025 को प्राप्त 11 बजे तक के लिए स्थगित की जाती है।
ഇപ്പോൾ പാസാക്കിയിരിക്കുന്നു അല്ലേ സുനിൽ?
വിനീത, ഇപ്പോൾ Loksabha ബില്ല് ശബ്ദ വോട്ടോടെ പാസാക്കിയിരിക്കുകയാണ്. Loksabha ഇപ്പോൾ ശബ്ദ വോട്ടോടുകൂടി VBG Ramji bill പാസാക്കിയിരിക്കുന്നു. ഏതായാലും പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ ഈ ബില്ല് പാസാക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ Loksabha നീങ്ങിയത്. ഏതായാലും ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണം എന്നുള്ള ആവശ്യം തള്ളിക്കൊണ്ടാണ്, പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളിക്കൊണ്ടാണ് ഏതായാലും ഇപ്പോൾ ബില്ല് പാസാക്കിയിരിക്കുന്നത്. Loksabha ശബ്ദ വോട്ടോടുകൂടി ബില്ല് പാസാക്കുകയാണ് ചെയ്തത്. ഏതായാലും വോട്ടെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാതെ തന്നെ ഇപ്പോൾ ഈ വിവാദ VBG Ramji bill ഇപ്പോൾ Loksabha പാസാക്കിയിരിക്കുകയാണ്.
ശരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിട്ടില്ല. തൊഴിലുറപ്പ് ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുന്നു ശബ്ദവോട്ടോടെ. PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഇന്ന് സഭയിൽ കണ്ടതെങ്കിലും അത് വകവയ്ക്കാതെ കേന്ദ്ര സർക്കാർ ബില്ലുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ Loksabha യിൽ ബിൽ പാസാക്കിയിരിക്കുകയാണ്.